നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ഈ സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ മുഴുവനും രേണു, വീണ, സുധി ഇവരെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും പിന്നെ അവരെ ചുറ്റിപ്പറ്റിയുള്ള വിശേഷങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ വീണ കൂടി വന്നതോടെ സംഭവം കളറായി. ദിനം പ്രതി നിരവധി വെളിപ്പെടുത്തലുകളും വിമർശനങ്ങളും ഒക്കെയാണ് ഇവർക്കെതിരെ വരുന്നത്. ഇപ്പോൾ ഫിറോസിനെതിരെയും ഇപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്നാൽ KHDC നൽകിയ വീടിനെ വിമർശിച്ചുകൊണ്ടായിരുന്നു രേണുവിന്റെയും പിതാവ് തങ്കച്ചന്റെയും സംസാരം. അത് മാത്രമല്ല, ഫിറോസിനെതിരെ നിരവധി ആരോപണങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. വീടിന് ചോർച്ച സംഭവിച്ചെന്നും തേപ്പ് ഇളകിയെന്നും തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇവര് രണ്ടുപേരും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഫിറോസ് വെറുതെ ഇരിക്കുമോ? ഇല്ല, ഫിറോസും വെച്ചങ്ങ് കാച്ചി. രേണുവും കുടുംബവും പറഞ്ഞത് പച്ച കള്ളമാണെന്ന് ഫിറോസ് അങ്ങ് വെളിപ്പെടുത്തുകയും ചെയ്തു. അത് ഏറ്റുപിടിച്ച് കുറച്ചുപേരും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയെ ഒരു യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുകയാണ് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട്. അതിൽ ഫിറോസിനെ വിമർശിച്ചെത്തിയവരും സപ്പോർട്ട് ചെയ്തവരുമുണ്ട്. ഇത് മാത്രമല്ല, സുധിലയം ഗിഫ്റ്റഡ് ബൈ KHD KHDC എന്ന നെയിം ബോർഡ് വീടിന് മുന്നിൽ സ്ഥാപിച്ചതും ഒരുപാട് വിമർശനങ്ങൾക്ക് കാരണമായി. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ ഇങ്ങനെ രേണുവിനെ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോൾ അതിനേക്കാൾ വലിയ ഒരു സംഭവമാണ് ഇപ്പോ ഉണ്ടായിരിക്കുന്നത്. സുധിലയം എന്ന് എഴുതിയ ബോർഡ് നീക്കം ചെയ്തിരിക്കുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഫിറോസ്. ബോർഡ് മാറ്റാനായി തന്റെ വർക്കേഴ്സിനെ ഫിറോസ് അയച്ചപ്പോൾ രേണുവിന്റെ പിതാവ് എതിർത്തു. ഏറെ നേരം വാശി പിടിക്കുകയും ചെയ്തു. അവസാനം ഫിറോസ് സുധിയുടെ മൂത്ത മകൻ കിച്ചുവിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി സമ്മതം വാങ്ങിച്ച ശേഷമാണ് ബോർഡ് നീക്കം ചെയ്തത്. അതുകൂടാതെ ഇതേക്കുറിച്ച് ഫിറോസ് വിശദീകരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് അതുൽ വ്ലോഗ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വരികയും ചെയ്തു. ആ വീട്ടിൽ ഞങ്ങൾ ഒരു ബോർഡ് വെച്ചിരുന്നു. സുധിലയം ഗിഫ്റ്റഡ് ബൈ KHD KHDC എന്നാണ് അതിൽ എഴുതിയിരുന്നത്. രേണുവിന്റെ നിർബന്ധപ്രകാരമാണ് അന്ന് ഞങ്ങൾ അങ്ങനൊരു ബോർഡ് വെച്ചത്. നിങ്ങളുടെ ഒരു കയ്യൊപ്പ് വേണം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അങ്ങനെ വെച്ചത്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനൊരു ബോർഡ് ഞങ്ങൾ പ്രശസ്തിക്ക് വേണ്ടി വെച്ചു എന്നൊക്കെയാണ് പറഞ്ഞു പരത്തുന്നത്. അതുകൊണ്ട് ഞങ്ങളത് റിമൂവ് ചെയ്യാൻ തീരുമാനിച്ചു. അതിനായി വർക്കേഴ്സിനെ പറഞ്ഞയച്ചപ്പോൾ രേണുവിന്റെ പിതാവ് അതിന് സമ്മതിച്ചില്ല. kichu സമ്മതിച്ചാൽ റിമൂവ് ചെയ്തോളാനാണ് ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ കിച്ചുവിനെ വിളിച്ച് സംസാരിച്ചു. ആ ബോർഡ് ചർച്ചാ വിഷയമാകുന്നുണ്ട്, അതിനാൽ അത് നീക്കം ചെയ്ത് സുധിലയം എന്ന് മാത്രം എഴുതിയ ബോർഡ് വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ kichu സമ്മതിച്ചു. പക്ഷേ ഇതൊന്നുമല്ല പ്രശ്നം. രേണുവിനും കുടുംബത്തിനുമെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെന്നാണ് ഇപ്പോൾ ഫിറോസ് അറിയിച്ചിരിക്കുന്നത്. എന്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിന് എതിരെയുള്ള നിയമ നടപടി സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഫിറോസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബിഷപ്പ് നോബൽ ഫിലിപ്പും അവർക്കെതിരെ മാനനഷ്ടത്തിന് നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണെന്നും ഫിറോസ് പറഞ്ഞു. സുധിലയത്തിൽ രേണുവും മാതാപിതാക്കളും മകനുമാണ് ഇപ്പോൾ താമസം.
മൂത്ത മകൻ kichu സുധിയുടെ കൊല്ലത്തെ കുടുംബ വീട്ടിലാണ് താമസം. നിർമ്മിച്ച് ഒരു വർഷം പോലും പൂർത്തിയാകാത്ത വീടിന് ചോർച്ചയുണ്ടെന്ന് രേണുവാണ് ആദ്യം മീഡിയയോട് വെളിപ്പെടുത്തിയത്. വീട്ടിൽ സ്ഥാപിച്ചിരുന്ന ഫാൻ തകർന്നു വീണുവെന്നും വാഷിംഗ് ബേസൺ ഇളകി വീണുവെന്നും തേപ്പും പെയിന്റും ഇളകിയെന്നും രേണുവും കുടുംബവും ആരോപിച്ചിരുന്നു. അത് പിന്നീട് ഫിറോസ് തന്നെ പണിക്കാരെ അയച്ച് പരിഹരിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ രേണുവും കുടുംബവും പറഞ്ഞ വാക്കുകൾ ഫിറോസിന്റെ കമ്പനിയുടെ വിശ്വാസ്യതയെ ബാധിച്ചു. അതിനാലാണ് ഫിറോസ് നിയമപരമായി നീങ്ങാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. 25 ലക്ഷത്തിനടുത്ത് പണം ചെലവാക്കിയാണ് സുധിലയം KHDC സംഘടന നിർമ്മിച്ചത്. ബിഷപ്പ് നോബൽ ഫിലിപ്പാണ് വീട് നിർമ്മിക്കാനുള്ള സ്ഥലം ദാനമായി നൽകിയത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ അഭിമുഖങ്ങളിൽ രേണു ബിഷപ്പിനെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലാണ് സംസാരിച്ചതെന്നും രീതിയിലും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പക്ഷേ രേണുവിനെ പൊങ്കാലയിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്ന സമയത്തായിരുന്നു സുധിയുടെ മുൻ ഭാര്യ വീണ എസ് പിള്ളയുടെ വരവ്. അതോടുകൂടി എല്ലാം താളം തെറ്റി. ഒരുപാട് വെളിപ്പെടുത്തലുകളാണ് സുധിക്കും രേണുവിനുമെതിരെ വീണ നടത്തിയത്. എന്നാൽ വീണയുടെ ഈ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ എല്ലാവർക്കും സംശയം ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സംശയം തോന്നിയത് വർഷങ്ങൾക്ക് മുൻപ് വിവാഹമോചനം നേടുകയും മറ്റൊരു പുരുഷനെ വിവാഹം ചെയ്ത് കുടുംബമായി കഴിയുകയും ചെയ്യുന്ന വീണ എസ് പിള്ള എന്തിനാണ് ഇപ്പോൾ സുധിയുടെ രണ്ടാം ഭാര്യ താനായിരുന്നുവെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് പ്രേക്ഷകരുടെ സംശയം. ആ സംശയം എനിക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സംശയത്തിന്, ഈ ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ട് വീണ എത്തിയത് ഇങ്ങനെയായിരുന്നു. ഈ ചോദ്യത്തിന് വീണ ഉത്തരം നൽകിയത്, ഫാമിലിയിലെ പ്രശ്നങ്ങൾ കുറേയൊക്കെ സുധി പറഞ്ഞിട്ടുണ്ട്. എന്റെ ഇപ്പോഴത്തെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ രൂപപ്പെട്ടതോടെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാമെന്ന് കരുതിയത്. സുധിച്ചേട്ടനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ ഭാര്യയായിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ലൈഫിലേക്ക് രേണു വന്നത്. അതുകൊണ്ട് എന്നെ അറിയില്ലെന്ന് അവൾ പറയുന്നത് കള്ളം. സൈബർ അറ്റാക്ക് വിഷമിപ്പിക്കുന്നു, എന്തിനിപ്പോൾ ഇതെല്ലാം പറയുന്നുവെന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. ഞാനും പെണ്ണാണ്, എനിക്കും കുടുംബമുണ്ടെന്ന് അവരാരും ചിന്തിക്കുന്നില്ല. ലിവിങ് റിലേഷനിലായിരുന്നില്ല, വിവാഹ ജീവിതമായിരുന്നു. സുധിച്ചേട്ടനുമായി വേർപിരിയാൻ പ്രധാന കാരണം രേണു തന്നെയായിരുന്നു. ഒപ്പം വേറെയും വിഷയങ്ങൾ ഉണ്ടായിരുന്നു. സുധിച്ചേട്ടന് മെസ്സേജ് അയക്കുന്നത് രേണുവാണെന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ അവർ അയച്ച മെസ്സേജുകൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. കുടുംബം തകർക്കരുതെന്ന് പറഞ്ഞു, നീ നിന്റെ കാര്യം നോക്ക്, കൂടുതലൊന്നും സംസാരിക്കേണ്ട എന്നായിരുന്നു അതിന് രേണു അയച്ച മറുപടി. അതിനുശേഷം കുറേ വർഷം കഴിഞ്ഞ് സുധിച്ചേട്ടൻ മരിക്കുന്നതിന് ഒരു വർഷം മുൻപ് രേണുവിന് ഞാൻ മെസ്സേജ് അയച്ചു, വിളിച്ചു. സുധിച്ചേട്ടനുമായി ബന്ധപ്പെട്ട പ്രശ്നം അറിയിക്കാനാണ് ഞാൻ വിളിച്ചത്. അതിനുശേഷം രേണുവിന് മെസ്സേജ് അയച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. സുധിച്ചേട്ടനെ മരിക്കുന്നതിന് ഒരു മാസം മുൻപ് ഞാൻ കണ്ടിരുന്നു.
സുധിച്ചേട്ടന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്ന സമയത്ത് kichu കാറ്ററിംഗ് സർവീസിൽ ജോലി ചെയ്തിരുന്നു. രേണുവാണ് എന്നോട് അത് പറഞ്ഞത്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. എനിക്കൊപ്പമായിരുന്നപ്പോൾ സുധിച്ചേട്ടന് സാമ്പത്തിക ബുദ്ധിമുട്ട് ഇല്ലായിരുന്നു. കിച്ചുവിന്റെ കാര്യമാണ് രേണു വിളിച്ചപ്പോൾ എന്നോട് സംസാരിച്ചത്. സുധിച്ചേട്ടനുമായി പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. kichu ബാധ്യതയാണെന്നാണ് രേണു എന്നോട് പറഞ്ഞത്. അത് കേട്ടപ്പോ എൻ്റെ അമ്മയോടും സുഹൃത്തുക്കളോടും ഞാൻ ഈ ഒരു കാര്യങ്ങൾ അവരോട് തുറന്നു പറയുകയും ചെയ്തിരുന്നു. പിന്നെ ആരൊക്കെയോ തള്ളിക്കളഞ്ഞാലും കിച്ചുവിനെ അവന്റെ അച്ഛന്റെ വീട്ടുകാർ തള്ളിക്കളയില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതെനിക്കറിയാം. അവരവനെ നോക്കും, അതിലെനിക്ക് ഒരു ടെൻഷനും ഇല്ല. പുള്ളിയുടെ ആത്മാവ് കോട്ടയത്തെ വീട്ടിലാവില്ല, കൊല്ലത്തെ സ്വന്തം കുടുംബ വീട്ടിലായിരിക്കും ഉണ്ടാവുക. ഞാൻ കൊല്ലം സുധിയാണ്, എനിക്ക് കൊല്ലംകാരനായി ജീവിക്കാനാണ് ഇഷ്ടമെന്ന് ഇടയ്ക്കിടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഫാമിലിയിലെ പ്രശ്നങ്ങൾ കുറേയൊക്കെ സുധിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, കൂടുതലായി ഡിസ്കസ് ചെയ്തിട്ടില്ല. ഇന്ദു തിരുവല്ല എന്നൊരു സ്ത്രീയുണ്ട്. സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യ ശാലിനി പോയ സമയത്ത് കിച്ചുവിനെ നോക്കിയത് ആ സ്ത്രീയായിരുന്നു. ആ ചേച്ചിക്കും അറിയാം രേണുവല്ല രണ്ടാം ഭാര്യ എന്ന്. എന്നെ കൊള്ളാത്തവളും തെരുവിൽ ഉള്ളവളുമായി മാറ്റാനാകും രേണുവിന്റെ ശ്രമമെന്നും വീണ പറഞ്ഞു. എന്നാൽ ചിലർ രേണുവിനെ വിമർശിക്കുന്നത് ഈ ഒരു പേര്, അതായത് ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾക്ക് അടിസ്ഥാനത്തിലല്ല, പകരം നിറം, രൂപം, ആകാരഭംഗി എന്നിവയുടെ പേരിലാണ്. പല്ലി, ഓന്ത് എന്നിങ്ങനെ ഒരുപാട് തരത്തില് ഈ ഒരു രേണുവിന്റെ ഫോട്ടോകൾ കാണുമ്പോൾ ഇത്തരത്തില് കമന്റ്സ് വരുന്നുണ്ടെന്ന് രേണു തന്നെ മുമ്പ് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുധിച്ചേട്ടന്റെ മരണത്തോടെ ജീവിതം ആകെ മാറിയെന്നും ഭക്ഷണത്തിനോട് പോലും മടുപ്പായി തോന്നിയെന്നും അതിനാലാണ് താൻ മെലിഞ്ഞിരിക്കുന്നതെന്നും എന്നാണ് ഈ ഒരു ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ട് രേണു പറഞ്ഞിരുന്നത്. സുധിച്ചേട്ടന്റെ മരണമാണ് എന്റെ ലൈഫ് ചേഞ്ച് ആവാൻ കാരണം. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്തെ വീഡിയോ എടുത്തു നോക്കിയാൽ എനിക്ക് കുറച്ചുകൂടി വണ്ണമുള്ളതായി കാണാം. പിന്നീട് സങ്കടവും ദുരിതവും എല്ലാം ബാധിച്ചു തുടങ്ങിയതോടെ ശരീരത്തിലും അതിന്റെ പ്രതിഫലനമുണ്ടായി. വിഷമം വരുമ്പോൾ ആഹാരം കഴിക്കാതെയാകും. അത്രത്തോളം പ്രധാനപ്പെട്ട ഒരാൾ നമ്മൾക്ക് മുന്നിൽ നിന്നും അപ്രതീക്ഷിതമാകുമ്പോൾ നമ്മുടെ ബോഡിയിലും അത് റിയാക്ട് ചെയ്യാൻ തുടങ്ങും എന്നായിരുന്നു ഈ ഒരു ചോദ്യങ്ങൾക്ക് രേണു നൽകിയ മറുപടി. കൂടാതെ താൻ ചെയ്യുന്ന പ്രോജക്റ്റുകൾക്ക് നിലവാരമില്ലെന്ന് വിമർശിക്കുന്നവർക്കെതിരെയും രേണു സംസാരിച്ചിരുന്നു. ഞങ്ങളുടെ വർക്കിന് ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്നവരോട് പറയാനുള്ളത് എനിക്ക് ഇത്രയേ ഉള്ളൂ. ഏത് ജോലിയിലും നമുക്ക് ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. തൂപ്പ് ജോലിക്ക് പോലും ഒരു ക്വാളിറ്റി ഉണ്ട്. പക്ഷേ പുറമേ നിന്ന് നോക്കുന്ന ചിലർക്ക് അതിന് ക്വാളിറ്റി ഇല്ലെന്ന് തോന്നും. എന്ത് ജോലിയും എന്നെ സംബന്ധിച്ച് ക്വാളിറ്റി ഉള്ള ഒരു ജോലി തന്നെയാണ്. മോശം കണ്ടന്റുള്ള ആൽബം ഞങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ തട്ടിക്കൂട്ട് എന്ന് പറയുന്നവരോട് ഞങ്ങൾ മുടക്കുന്ന പണം കൂടി പരിഗണിച്ച് വേണം വിലയിരുത്താൻ. 50,000 രൂപയ്ക്കൊരു പ്രോജക്റ്റ് ചെയ്താലും 1 ലക്ഷം രൂപയ്ക്കൊരു പ്രോജക്റ്റ് ചെയ്താലും അതിൽ അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ടാകും. സാധാരണക്കാരിൽ സാധാരണക്കാരായ കലാകാരാണ് ഞങ്ങൾ.
സുധിച്ചേട്ടൻ മരിച്ച ശേഷം ഞങ്ങൾക്ക് ആർക്കും ജോലിയില്ലായിരുന്നു. ആകെ ഉണ്ടായിരുന്ന വരുമാനം എന്റെ വിധവാ പെൻഷനായിരുന്നു. 1600 രൂപയായിരുന്നു എനിക്ക് വിധവാ പെൻഷനായി കിട്ടിയിരുന്നത്. അമ്മയ്ക്ക് വാർദ്ധക്യ പെൻഷനുമുണ്ട്. ഈ പൈസ മാത്രം ഉപയോഗിച്ചാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത് എന്നായിരുന്നു ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് രേണു നൽകിയ മറുപടി. പക്ഷേ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും രേണുവിനെയും പിന്നെ രേണുവിനെതിരെയും പിന്നെ വീണയ്ക്കെതിരെയൊക്കെ പല യൂട്യൂബേഴ്സും പല റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന യൂട്യൂബേഴ്സും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ രേണുവിനെ എന്തൊക്കെ പറഞ്ഞാലും വിമർശിക്കുന്നവർ വിമർശിച്ചുകൊണ്ടേയിരിക്കും. അത് സത്യം തന്നെയാണ്. ഇപ്പോൾ രേണു സത്യം പറഞ്ഞാലും രേണു കള്ളം പറഞ്ഞാലും രേണുവിനെ കല്ലെറിയേണ്ടവർ കല്ലെറിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. എന്നാൽ ഇത്തരത്തിൽ രേണുവിനെതിരെ ഇപ്പോൾ സുധി, രേണു, വീണ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ബിഗ് ബോസ് ഫെയിമും യൂട്യൂബറും ഒക്കെയായ സായി കൃഷ്ണയും രംഗത്തെത്തിയത് വൈറലായിരുന്നു. റിയാക്ഷൻ വീഡിയോകൾ ഒരുപാട് ചെയ്യുന്ന ആളാണ് സായി കൃഷ്ണ. സായി കൃഷ്ണയെ ചോദിച്ച ചില ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ കാരണം. സായി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ: മരിച്ചുപോയ വ്യക്തിയുടെ ഭൂതകാലം ജീവിച്ചിരിക്കുന്നവർ കാരണം വീണ്ടും ഓഡിറ്റ് ചെയ്യപ്പെടുന്നുവെന്നും അതിന് കാരണം മീഡിയ അല്ല, പകരം സുധിയുടെ ഇപ്പോഴത്തെ ഭാര്യയും മുൻ ഭാര്യയും തന്നെയാണെന്നാണ് സായി പറഞ്ഞത്. ഏറ്റവും ഗതികെട്ട ആത്മാവ് സുധിയുടേതാകുമെന്നും സായി പറഞ്ഞു. സുധി 3 പേരെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നും രണ്ടാമത്തെ ബന്ധത്തിലെ സ്ത്രീയുടെ പേര് വീണ എന്നാണെന്നും ഒരു കമന്റ് ബോക്സിലൂടെയാണ് ഞാൻ അറിയുന്നത്. അതിനുശേഷം വീണയുടെ വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂകളും പുറത്തു വന്നു. എന്തിനാണ് ഈ സ്ത്രീ ഇപ്പോൾ പബ്ലിക്കിലേക്ക് സുധിയുടെ വിഷയവുമായി വന്നതെന്ന് ഞാൻ ആദ്യം മുതൽ ചിന്തിക്കുന്നുണ്ടായിരുന്നു. വീണയും സുധിയും ലിവിങ് ടുഗദർ ആയിരുന്നു എന്ന തരത്തില് രേണു സംസാരിച്ചുവെന്നും അത് വീണയെ വിഷമിപ്പിച്ചത് കൊണ്ടാണ് അവർ മറുപടിയുമായി രംഗത്ത് വന്നത് എന്നാണ് വീണ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ വീണയെ കുറിച്ച് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരാളെ കുറിച്ച് അറിയില്ലെന്ന തരത്തിലാണ് രേണുവിന്റെ മറുപടി. ഈ സംഭവങ്ങളെല്ലാം കൊണ്ട് ചീത്തപ്പേര് വരുന്നത് കൊല്ലം സുധിക്കാണ്. മരിക്കുന്നത് വരെ നല്ലൊരു കലാകാരൻ, മരിച്ച ശേഷം അതുല്യനായ കലാകാരൻ എന്ന സ്റ്റാൻഡത്തിലേക്ക് പോയ ആളാണ് സുധി. അതിനുശേഷം രേണുവിന്റെ പ്രവൃത്തികൾ കാരണം സുധിയെ ആളുകൾ ചീത്ത പറഞ്ഞു തുടങ്ങി. ഇപ്പോൾ സുധിയുടെ പാസ്റ്റ് കൂടി പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ ഈ വിടുപ്പെല്ലാം സുധിയുടെ തലയിലായി. മരിച്ചുപോയ വ്യക്തിയുടെ ഭൂതകാലം ജീവിച്ചിരിക്കുന്നവർ കാരണം ഓഡിറ്റ് ചെയ്യപ്പെടുന്നു. അതിന് കാരണം മീഡിയ അല്ല, പകരം സുധിയുടെ ഇപ്പോഴത്തെ ഭാര്യയും മുൻ ഭാര്യയും തന്നെയാണ്. അതുപോലെ ബാക്കിയുള്ളവർ ഓരോന്ന് പറഞ്ഞതിന്റെ പേരിലാണ് താനും സുധിയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതെന്ന് വീണ പറഞ്ഞത് വിശ്വസിക്കാൻ സാധിക്കുന്ന കഥയല്ല. മാത്രമല്ല, വീണ ആ സമയത്ത് മറ്റൊരാളുമായി പ്രണയത്തിലായിരുന്നുവെന്നും പറയുന്നുണ്ട്.
രേണുവിന് വീണയെ അറിയാമെന്നതും വീഡിയോ കാണുമ്പോൾ തന്നെ വ്യക്തമാണ്. അപ്പൊ പിന്നെ വീണയുടെ ഇന്റർവ്യൂ കാണുമ്പോൾ സുധിയുമായി അവരുടേത് ഡീപ് റിലേഷൻ ആയിരുന്നു എന്നും വ്യക്തം തന്നെയാണ്. അവിടേക്കാണ് രേണുവിന്റെ എൻട്രി സംഭവിക്കുന്നത്. വീണയെ അറിയിക്കാതെ രേണുവിനെ സുധി കൊണ്ടു നടന്നുവെന്നും പറയുന്നുണ്ട്. വീണ വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കുന്നത് സുധിയുടെ സ്വകാര്യ ജീവിതമാണ്. ഇതിൽ പ്രതികരിക്കാൻ അയാളും ജീവനോടെ ഇല്ല. ഉണ്ടായിരുന്നുവെങ്കിൽ സുധി ഇത്രേ പറയത്തുള്ളൂ, നിങ്ങൾ ആരും വേണ്ട, ഞാൻ തീരാൻ പോവുകയാണെന്ന് മാത്രമേ സുധി പറഞ്ഞേനെ. മരിച്ച ശേഷം സുധിക്കുണ്ടായിരുന്ന നല്ലൊരു ഫേസ് പോയി കിട്ടി. സുധിക്കുള്ള അടിയാണ് വീണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വീണ പറയുന്നത് കേട്ടിട്ട് സുധിയാണ് വില്ലനെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം സ്റ്റാർ മാജിക്കിൽ വന്നപ്പോഴും രണ്ട് ഭാര്യമാരുടെ കാര്യം മാത്രമേ സുധി പറഞ്ഞിട്ടുള്ളൂ, വീണയെക്കുറിച്ച് പറയുന്നില്ല. അതുപോലെ അന്നായിരുന്നു വീണ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു പുറത്തു വരേണ്ടിയിരുന്നത്. കാരണം സുധി തന്നെയാണ് രണ്ട് ഭാര്യമാരെ ഉള്ളൂ എന്ന് പറഞ്ഞത്. രേണുവിന്റെ വാക്കുകളെക്കാൾ വീണയെ വേദനിപ്പിക്കേണ്ടത് സുധിയുടെ വാക്കുകളായിരുന്നില്ലേ? ശരിയാണ്. ഇപ്പോ സായി ചോദിച്ച ആ ഒരു ചോദ്യം എനിക്കും മനസ്സിൽ തോന്നിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വീണ പറഞ്ഞത് താനും സുധിയും തമ്മിൽ ലിവിങ് റിലേഷനിലായിരുന്നു എന്നും അതുകൊണ്ടാണ് ഇത്തരത്തിൽ വെളിപ്പെടുത്തലുകൾ നടത്താനായിട്ട് ഞാനിപ്പോ തയ്യാറായത് എന്നുമാണ് വീണ പറഞ്ഞത്. പക്ഷേ സുധി തന്നെയാണ് രണ്ട് ഭാര്യമാരെ ഉള്ളൂ എന്ന് അന്ന് ആ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോ രേണുവിന്റെ വാക്കുകളേക്കാൾ ഏറ്റവും കൂടുതൽ വീണയെ വേദനിപ്പിക്കേണ്ടിയിരുന്നതും സുധിയുടെ വാക്കുകൾ തന്നെയായിരുന്നു. അപ്പോ വീണ സുധി മരിക്കാൻ കാത്തിരിക്കുകയായിരുന്നോ എന്ന് ഇപ്പോ സായി ചോദിക്കുന്നുണ്ട്. അതല്ലേ, ഇപ്പൊ സുധി മരിച്ചതിന് ശേഷം, ഇപ്പൊ മരിക്കുന്നതിന് മുന്നേ വീണ ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല, സുധി മരിച്ചതിന് ശേഷം തുറന്നു പറഞ്ഞിട്ടില്ല, അതായത് മരിച്ച ഉടനെ തന്നെ പറഞ്ഞിട്ടില്ല. ഇത്രയും പ്രശ്നങ്ങൾ നടന്ന് ഇപ്പോഴാണ് വീണ ഇങ്ങനൊരു വെളിപ്പെടുത്തലുമായിട്ട് മുന്നോട്ട് വരുന്നത്. അപ്പൊ പിന്നെ ഇതില് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നില്ലേ എന്ന് സായിയെ പോലെ എനിക്കും തോന്നുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു കാര്യവും കൂടി സായി കൃഷ്ണ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഫെയിമിനേക്കാൾ വീണയ്ക്ക് വിസിബിലിറ്റി ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഏറ്റവും ഗതികെട്ട ആത്മാവ് സുധിയുടേതാകുമെന്നും സായി കൃഷ്ണ പറഞ്ഞു. അങ്ങനെയുള്ളപ്പോ സായി പറയുന്നത് വീണ എന്തിനൊക്കെയോ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അന്ന് പറയാതെ ഏത് വീണ പറയുന്ന ഓരോ മറുപടിക്കും എന്തൊക്കെയോ സംശയങ്ങളുള്ളതുപോലെയാണ് തോന്നുന്നത് സായിയും പറഞ്ഞു. എന്തായാലും ഓരോ ദിവസം കഴിയും തോറും വീണയ്ക്കെതിരെയും രേണുവിനെതിരെയും സുധിക്കെതിരെയും ഒക്കെ ഒരുപാട് വെളിപ്പെടുത്തലുകളുമായിട്ട് നിരവധി പേര് വരുന്നുണ്ട്. എന്തായാലും ഇതിന്റെയൊക്കെ അവസാനം എവിടെയായിരിക്കും? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കും, അല്ലെങ്കിൽ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ ചർച്ചകൾ നടക്കും എന്നൊക്കെ നമുക്കിനി വരുന്ന മിനിസ്ക്രീൻ വിശേഷങ്ങളിൽ നോക്കിക്കാണാം. അതുവരേക്കും ബൈ.